ഈ ഒരു ഐസ്ക്രീം സ്റ്റിക്ക് വെച്ചിട്ട് ക്രോഷി ഹുക്ക് ഉണ്ടാക്കിയാലോ? ഇതൊക്കെ നടക്കുമോ? ഇതിനെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയുന്നവർക്ക് വിത്തിൻ പ്രൂഫ് അടക്കം കാണിച്ചു തരാം. അതിനുവേണ്ടി ഒരു ഐസ്ക്രീം സ്റ്റിക്ക് എടുക്കാം. ഓ, ഇതെന്തൊരു കഷ്ടം. ഞാൻ ഇന്നലെ മുതൽ റെക്കോർഡ് ചെയ്യാൻ ഇരിക്കുന്നുണ്ട് ഗൈസ്. ഒരു 2 മിനിറ്റ് പോലും റെക്കോർഡ് ചെയ്യാൻ സമയം തരാതെ ഇവരിങ്ങനെ ചറ പറയുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുക. സംഭവം മനസ്സിലായില്ലേ? ഈ പാർട്ടിക്കാരുടെ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നിരന്തരം പോയിക്കൊണ്ടിരിക്കുക. ഈ റെക്കോർഡ് ചെയ്യാൻ ഇരിക്കുമ്പോൾ ഈ വണ്ടികളുടെ ശബ്ദം കേൾക്കുന്നതേ ഇറിറ്റേഷൻ. പക്ഷേ മറ്റു നിവർത്തിയൊന്നുമില്ലല്ലോ, ഇലക്ഷൻ ടൈം ആയില്ലേ, അവർക്ക് അവരുടെ പ്രവർത്തനം ചെയ്യണ്ടേ. ഐശ്വരി, ഇവരെനിക്ക് കോപ്പിറൈറ്റ് ഉണ്ടാക്കി തരുന്നാ തോന്നുന്നത്. നമ്മുടെ ഹുക്ക് ഇത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സ്റ്റിക്കിന്റെ ഒരറ്റം മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് കറക്റ്റ് ഷേപ്പിൽ ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അതൊരു ഇഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കഴിഞ്ഞാൽ സ്റ്റിക്ക് പൊട്ടി പോട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. <laughs> അതല്ല രസം, ക്രോഷിയുടെ ABCD പോലും അറിയാതെയാണ് ഞാൻ നിങ്ങളെ വെല്ലുവിളിച്ചത്. അതും ഇതുകൊണ്ട് സ്റ്റിച്ച് ചെയ്ത് കാണിച്ചിരുന്നു പറഞ്ഞിട്ട്. ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാലല്ല ഇഷ്ടം പോലെ വീഡിയോസ് കണ്ടിട്ടാണ് ഞാൻ ഇങ്ങനെയെങ്കിലും എത്തിച്ചത്. എന്ന് വെച്ചാൽ ഈ ഹുക്ക് വെച്ചിട്ട് ക്രോഷി ചെയ്യാൻ പറ്റും ഗൈസ്. ഞാൻ ഈ ചെയ്യുന്നതാണ് ചെയിൻ സ്റ്റിച്ച്. പിന്നെ ബിഗിനേഴ്സിന് പഠിച്ചെടുക്കാൻ ആദ്യം കുറച്ച് കൺഫ്യൂഷൻസ് ഒക്കെ കാണും, പിന്നെ റെഡി ആയിക്കോളും. ഞാൻ എന്തായാലും ഇത് വാങ്ങാനുള്ള സാധ്യത കുറവാണ്, കാരണം എനിക്ക് ക്ഷമ എന്ന് പറയുന്ന സാധനം അതിലത്ത് കൂടെ പോയിട്ടില്ല. അപ്പോൾ ക്ഷമയും സമയം എടുത്ത് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ്സ്ക്രൈബും കമന്റും മറക്കണ്ട.